നിർഭാഗ്യവശാൽ നമുക്ക് സാങ്കേതിക വിദ്യകൾ ഒരുപാട് മുന്നിലുണ്ടെങ്കിലും മഴവെള്ള സംഭരണം പോലുള്ള കിണറുകൾ നിറയ്ക്കുവാനുള്ള സാങ്കേതിക രീതികളും അതിനാവശ്യമായ സാമ്പത്തിക സഹായവും തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര നമുക്ക് കിണറുകളെ പരിപാലിക്കുവാൻ കഴിയുന്നില്ല. അപ്പോൾ അതികഠിനമായ ചൂടാണ് കടലിനുള്ളത്. താപനില ക്രമാതീതമായി, അത് അറബിക്കടലെടുത്താലും ബംഗാൾ ഉൾക്കടലെടുത്താലും ഇന്ത്യൻ മഹാസമുദ്രം എടുത്താലും വലിയ ചൂടാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി മത്സ്യസമ്പത്തിന് വലിയ മാറ്റമുണ്ടാകുന്നു. കണിക്കൊന്ന നന്നായി കാലം മാറി എപ്പോഴും പൂക്കുന്ന സ്ഥിതിയിലേക്ക് കണിക്കൊന്ന മാറിയിട്ടുണ്ട്. കേരളത്തിൻ്റെ കാലാവസ്ഥാ മാറ്റം അനുഭവിച്ചു തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് ദശകത്തോളമായി നമുക്ക് വളരെ പ്രകടമായി നമ്മുടെ മുന്നിലെത്തിയിട്ട്. രണ്ടായിരത്തി പതിനാറിലെ വരൾച്ച എന്ന് പറയുന്നത് ഈ നൂറ്റാണ്ടിലെ തന്നെ, നൂറ്റാണ്ടെന്ന് പറഞ്ഞുകൂടാ, ഒരു നൂറ്റി നാൽപ്പത് നൂറ്റമ്പത് വർഷത്തേക്കിടയ്ക്കുള്ള വലിയ വരൾച്ചയാണ് വന്നത്. പിന്നെ അതിനെ തുടർന്ന് നമ്മൾ വെള്ളപ്പൊക്കം കണ്ടു, പ്രളയം കണ്ടു, പിന്നെ വരൾച്ച വരുന്നു. ഇങ്ങനെ മാറി മാറി കാലാവസ്ഥ വലിയ മാറ്റത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യം നമുക്ക് ഒരുവിധം നല്ല മഴ കിട്ടിയ ഒരു സീസണാണ് കഴിഞ്ഞു പോയത്. എന്നാൽ അതിനു മുമ്പേ നമുക്ക് മഴ കുറവായിരുന്നു. തൊട്ടടുത്ത മാസങ്ങളിൽ നമുക്ക് മഴ കിട്ടിപ്പോയി. പക്ഷെ നമുക്ക് വേണ്ടത്ര ജലസംരക്ഷണ പ്രവർത്തനങ്ങളോ പ്രകൃതി സംരക്ഷണമോ പ്രവർത്തനങ്ങളോ നടക്കാത്ത സാഹചര്യത്തിൽ ഇപ്പം വീണ്ടും വെള്ളത്തിൻ്റെ ക്ഷാമം നാട്ടിൽ തുടങ്ങിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കിണറുകളുള്ള ഒരു പ്രദേശമാണ് കേരളം. നിർഭാഗ്യവശാൽ നമുക്ക് സാങ്കേതിക വിദ്യകൾ ഒരുപാട് മുന്നിലുണ്ടെങ്കിലും മഴവെള്ള സംഭരണം പോലുള്ള കിണറുകൾ നിറയ്ക്കുവാനുള്ള സാങ്കേതിക രീതികളും അതിനാവശ്യമായ സാമ്പത്തിക സഹായവും തൊഴിലുറപ്പ് പദ്ധതിയിലൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിലും വേണ്ടത്ര നമുക്ക് കിണറുകളെ പരിപാലിക്കുവാൻ കഴിയുന്നില്ല. തീർച്ചയായും മഴക്കാലത്ത് പെയ്യുന്ന മഴയെ ആ കിണറുകളിൽ കടത്തിവിട്ടാൽ നമ്മുടെ പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. കേരളത്തിൻ്റെ ഭൂമിശാസ്ത്ര ഘടനയ്ക്ക് വലിയ മാറ്റമുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാറ്റം എന്ന് പറയുന്നത് മനുഷ്യനിർമ്മിതവും കൂടിയാണ്. ആഗോളാടിസ്ഥാനത്തിൽ മഴയ്ക്ക് മാറ്റമുണ്ടാകുന്നു, കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നു. കാലാവസ്ഥ മാറ്റം ഒരു യാഥാർത്ഥ്യമായി തന്നെ നമ്മുടെ മുന്നിലുണ്ട്. നിയതമായ കാലാവസ്ഥ രീതികളെല്ലാം മാറുന്നു, ശരിയാണ്. പക്ഷെ നമ്മുടെ അകത്തേക്ക് വരുമ്പോൾ, കേരളത്തിനകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഭൂവിനിയോഗ രീതികളിലുണ്ടായ മാറ്റം, ഒരു ഹെക്ടർ കാടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാടിന് സമാനമായ ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം ഘന കിലോമീറ്റർ വെള്ളത്തെ ഉൾക്കൊള്ളും. അപ്പോൾ കാടുകളുടെ ആവാസ വ്യവസ്ഥയെ നാം മാറ്റിമറിച്ചത് കൊണ്ട് നാം അനുഭവിക്കുന്ന മറ്റൊരു ദുരന്തം മഴയുടെയോ വെയിലിൻ്റെയോ ചൂടിൻ്റെയോ മാറ്റം മാത്രമല്ല, വന്യമൃഗങ്ങൾ, കടുവയും പുലിയും അടക്കമുള്ള വലിയ ഉൾക്കാട്ടുകളിൽ മാത്രം താമസിച്ചിരുന്ന വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് വരികയാണ്. പന്നിയും കുരങ്ങും അതുപോലുള്ള മൃഗങ്ങൾ ഇപ്പോൾ വ്യാപകമായി വരുന്നുണ്ട്. പുലി ഇറങ്ങുന്നുണ്ട്. പുലി ഇറങ്ങുന്നത് ഇപ്പോൾ കേരളത്തിൽ വാർത്തയല്ല.
മയിൽ നാട്ടിലേക്ക് വരികയാണ്. മയിൽ വരുന്നത് നല്ല ലക്ഷണമല്ല. കാരണം മയിൽ വരുന്ന ഒരു പ്രദേശം ദീർഘകാലത്തിൽ വരണ്ടു പോകുമെന്നാണ് പറയുന്നത്. കാരണം വരണ്ട പ്രദേശങ്ങളിലാണ് മയിൽ താമസിക്കുക. അപ്പോൾ മയിലിന് അനുകൂലമായി നമ്മുടെ കാലാവസ്ഥ മാറുന്നു, പ്രദേശങ്ങൾ മാറുന്നു, നല്ല ലക്ഷണമല്ല. കടലിന് ചൂട് കൂടിയത് കൊണ്ട് കോഴിക്കോട് ഭാഗങ്ങളിൽ, മലബാർ ഭാഗങ്ങൾ കണ്ടിരുന്ന മത്തി, ചാള എന്ന് വിളിക്കുന്ന മത്സ്യം വളരെ സാധാരണമായി നല്ല വൈറ്റമിനുള്ളൊരു മത്സ്യമായിരുന്നു. പക്ഷെ അതിൻ്റെ എണ്ണത്തിൽ ക്രമാതീതമായ കുറവ് വന്നതായി പഠനങ്ങളുണ്ട്. അത് തിരുവനന്തപുരം തീരത്തേക്ക് വന്നു, അത് നിന്ന് തമിഴ്നാട്, അങ്ങനെ തീരം മാറി മാറി ഗുജറാത്ത് തീരത്തിലേക്ക് പോയിട്ടുണ്ട് ഇപ്പോൾ. ഇനിയും അത് അവിടെ നിൽക്കാൻ സാധ്യതയില്ല. കാരണം കേരളത്തിൻ്റെയും പശ്ചിമഘട്ടത്തിൻ്റെയും ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ ആ ഒരു മേഖലയുടെ താഴ്ഭാഗങ്ങളിലുള്ള കടൽ ഭാഗം മുഴുവൻ ചൂടിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതികഠിനമായ ചൂടാണ് കടലിനുള്ളത്. താപനില ക്രമാതീതമായി. അത് അറബിക്കടലെടുത്താലും ബംഗാൾ ഉൾക്കടലെടുത്താലും ഇന്ത്യൻ മഹാസമുദ്രം എടുത്താലും വലിയ ചൂടാണ്. അതിൻ്റെ ഭാഗമായി മത്സ്യസമ്പത്തിന് വലിയ മാറ്റമുണ്ടാകുന്നു. കണിക്കൊന്ന നന്നായി കാലം മാറി എപ്പോഴും പൂക്കുന്ന സ്ഥിതിയിലേക്ക് കണിക്കൊന്ന മാറിയിട്ടുണ്ട്. തവളകളുടെ എണ്ണത്തിൽ വലിയ കുറവുണ്ടായിട്ടുണ്ട്. മണ്ണിരകളുടെ, ഇതെല്ലാം നിരീക്ഷണങ്ങളും പഠനങ്ങളുമാണ്. പക്ഷെ നമ്മുടെ നിത്യജീവിതത്തിൽ നാം നമ്മുടെ ഒരു ജീവിതക്രമം ചിട്ടപ്പെടുത്തുവാൻ ഓടുന്നതിനിടയിൽ നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തിൽ, നമ്മുടെ ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ, നമ്മുടെ സാംസ്കാരിക ഭൂമികയിൽ ഇതിനൊന്നും ഇടം കിട്ടുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ കാര്യമാണ്. കാരണം വളരെ ഗൗരവതരമായ രീതിയിലാണ് കാലാവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നത്. ഈ മാറ്റമുണ്ടാകുന്നത് സൂക്ഷ്മജീവികളിലൂടെ, ചെടികളിലൂടെ നാം ഇപ്പോൾ തിരിച്ചറിയുകയാണ്. ഇപ്പോൾ ഇത്രയും മഴ കിട്ടിയെന്ന് നാം പറയും. നല്ല മഴ കിട്ടി, ഒരുവിധം നല്ല മഴ കിട്ടി. പക്ഷെ വീണ്ടും കിണറുകളെല്ലാം വറ്റുകയാണ്, ജലക്ഷാമത്തിലേക്ക് നാട് നീങ്ങുകയാണ്. ഇനിയും നമുക്ക് ഫെബ്രുവരി ജാനുവരി പകുതിയായിട്ടുള്ളൂ. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് വരെ നമുക്ക് കടത്തിവിടണം. അപ്പോൾ കിട്ടിയ ജലത്തെ അല്ലെങ്കിൽ കിട്ടുന്ന മഴയെ നമുക്ക് കൈകാര്യം ചെയ്യുന്നതിൽ മലയാളി ഇപ്പോഴും പഠിച്ചിട്ടില്ല. ഒരു ഹെക്ടർ ഭൂമിയുണ്ടെങ്കിൽ ഒരു കോടി ഇരുപത് ലക്ഷം ലിറ്റർ മഴയാണ് നമുക്ക് പെയ്തു വീഴുന്നത്. ശരിയാണ്, നമ്മുടെ ഭൂമിശാസ്ത്രം ചരിഞ്ഞതാണ്. പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് അറബിക്കടലിലേക്ക് ചരിഞ്ഞു കിടക്കുന്നൊരു ഭൂമിയാണ്. മണ്ണിൻ്റെ ഖനം കുറവാണ് ഇവിടെ. ഇതെല്ലാം യാഥാർത്ഥ്യമാണ്. നാം ഭൂവിനിയോഗത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടാക്കുന്നത്. പ്ലാന്റേഷൻ കൃഷികളാണ് നമുക്ക് കൂടുതലുള്ളത്. അല്ലെങ്കിൽ ഏകവിളകളിലേക്ക് നാം മാറിയിട്ടുണ്ട് ബഹുവിളകളിൽ നിന്ന്. ഇതെല്ലാം നമ്മുടെ മുന്നിലെ ശരികളാണ്. ചരിഞ്ഞു കിടക്കുന്ന ഭൂമി ആയതുകൊണ്ട് തന്നെ പെയ്തൊഴിയുന്ന മഴയുടെ നല്ലൊരു ശതമാനം, ഒരു തൊണ്ണൂറ് ശതമാനം മഴയും നാൽപ്പത്തെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ കടലിൽ പോകുന്നൊരു ഭൂശാസ്ത്ര പ്രദേശമാണ്. അവിടെയാണ് കാടുകളും കാവുകളും കുളങ്ങളും വയലുകളും ഒക്കെ സംരക്ഷിക്കേണ്ടത്. നമുക്ക് തണ്ണീർത്തട നിയമമുണ്ട്, പക്ഷെ നിർഭാഗ്യവശാൽ അതൊന്നും വേണ്ടത്ര നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നില്ല. അപ്പോൾ കാട് സംരക്ഷിക്കുന്നതിൻ്റെ കാര്യത്തിൽ, മലകൾ സം അതുപോലെ തന്നെ കേരളത്തിൽ പെയ്യുന്ന മഴ പർവ്വതജന്യ മഴയാണ്, ഓറോഗ്രാഫിക് റെയിൻഫാളാണ്. അത് പെയ്യണമെങ്കിൽ ഇവിടെ പശ്ചിമഘട്ട മലനിരകൾ വേണം. കാടും മഴയുമായി ബന്ധമുണ്ടോ എന്ന് മലയാളി ഒരു കാലഘട്ടത്തിൽ ചിന്തിച്ചിരുന്നു. വലിയ തർക്കം നടന്നിരുന്നു, രാഷ്ട്രീയ തർക്കം നടന്നിരുന്നു, പാരിസ്ഥിതിക തർക്കം നടന്നു. മഴയും കാടുമായി ബന്ധമുണ്ടോ? പക്ഷേ ഊട്ടി കാടുകളിൽ നടന്നിട്ടുള്ള പഠനങ്ങൾ തെളിയിക്കുന്നത് മഴയും കാടുമായി വലിയ ബന്ധമുണ്ട്. കാട് കുറയുന്ന സ്ഥലങ്ങളിൽ മഴയുടെ അളവിൽ കുറവുണ്ടാവുന്നു. അപ്പൊ ആധുനിക ശാസ്ത്രം നമ്മോട് പറയുന്നത് പ്രകൃതി വിഭവങ്ങളിൽ ഉണ്ടാകുന്ന ഏതൊരു മാറ്റവും നമ്മുടെ കാലാവസ്ഥയെ മാറ്റി തീർക്കും. കുറഞ്ഞ കാലയളവിൽ കുറഞ്ഞ സ്ഥലത്ത് വലിയ മഴ, ഇതാണ് കേരളത്തിൻ്റെ ഒരു പ്രത്യേകത. മഴ കഴിഞ്ഞാൽ വരൾച്ചയിലേക്ക് തന്നെ നാട് നീങ്ങുകയാണ്. നാനൂറ്റി അറുപത് ബി സിയിലാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, പ്ലേറ്റോ പറഞ്ഞു വെച്ചിട്ടുണ്ട്. തത്വചിന്തകനായ പ്ലേറ്റോ പറഞ്ഞു, നിങ്ങളൊരു പ്രദേശത്തെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭൂമിശാസ്ത്രപരമായ ഇടപെടലുകൾ കൊണ്ട്, നിങ്ങളുടെ ഇടപെടലുകൾ കൊണ്ട്, ഭൂവിനിയോഗ രീതികൾ കൊണ്ട് മഴയ്ക്ക് മാറ്റമുണ്ടാകും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞു വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇതൊക്കെ കാണുകയാണ്, നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യമായിട്ടുണ്ട്. അപ്പോൾ മാറുന്ന മഴ നമുക്ക് ലഭ്യമല്ല, ജലം എത്ര ലഭിച്ചാലും കരുതുവാൻ കഴിയാത്തൊരു സാഹചര്യം, ഇവിടെയൊക്കെ വലിയ പ്രതിസന്ധിയാണ് മുന്നിലുള്ളത്. എന്നാൽ കൃത്രിമമായി നമുക്ക് പലതും ചെയ്യുവാനുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി നമ്മുടെ വലിയ സാധ്യതയാണ്. പക്ഷെ എത്ര കണ്ട് നമ്മളതിൽ കൈ അത് എത്ര കണ്ട് നമ്മളതിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ പഞ്ചായത്ത് രാജ് സ്ഥാപനങ്ങളുണ്ട്, ധാരാളം പദ്ധതികളുണ്ട് കേരളത്തിൽ. അപ്പോഴും നമ്മുടെ കുളങ്ങൾ സംരക്ഷിക്കുന്നതിൽ, നദികളെ മാലിന്യരഹിതമായി സംരക്ഷിക്കുന്നതിൽ, കാട് സംരക്ഷിക്കുന്നതിൽ, പുതിയ സൂക്ഷ്മ വനങ്ങൾ വച്ചുപിടിപ്പിക്കുന്നതിൽ, കാവുകൾ സംരക്ഷിക്കുന്നതിലൊക്കെ വലിയ അലംഭാവമാണുള്ളത്. ഈ അലംഭാവത്തിന് കൊടുക്കേണ്ടി വരുന്ന വില വളരെ വലുതാണ്. മഴക്കാലത്ത് വെള്ളപ്പൊക്കവും പ്രളയവും ദുരിതാശ്വാസ ക്യാമ്പുകളും, വേനൽ വന്നാൽ ടാങ്കർ ലോറിയിൽ വെള്ളം. തിരുവനന്തപുരം നഗരത്തിലുൾപ്പെടെ മഴക്കാലത്ത് പോലും ടാങ്കർ ലോറിയിൽ വെള്ളം കൊടുക്കുന്ന സ്ഥിതിയാണുള്ളത്. എന്ത് എന്തുകൊണ്ട് ലോകത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന, ലോകത്തിൽ ഏറ്റവും കൂടുതൽ നല്ല കാലാവസ്ഥയുണ്ടായിരുന്ന ഒരു ഭൂപ്രദേശത്ത് ഇതൊക്കെ സംഭവിക്കുന്നു? തീർച്ചയായും വളരെ കൃത്യവും സമഗ്രവുമായ ജലസംരക്ഷണം നമുക്ക് ആവശ്യമാണ്. രണ്ടായിരത്തി നാല് മുതൽ മഴവെള്ള സംഭരണം നിയമത്തിൻ്റെ ഭാഗമാണ്. രണ്ടായിരത്തി നാലിന് ശേഷം ഏത് കെട്ടിടം കേരളത്തിൽ വെച്ചിട്ടുണ്ടെങ്കിലും, ഏത് കൊമേഴ്ഷ്യൽ സ്ഥാപനം വെച്ചിട്ടുണ്ടെങ്കിലും അതിൽ മഴവെള്ള സംഭരണം നിർബന്ധമാണ്. പക്ഷെ നമുക്ക് എവിടെയാണിത് കാണാൻ കഴിയുക? കൊടിയ അഴിമതിയാണ് അവിടെ നടക്കുന്നത്. പ്ലാൻ വരയ്ക്കുന്ന ആളിനും പ്ലാൻ അപ്രൂവ് ചെയ്യുന്ന ആളിനുമൊക്കെ കാശ് കൊടുക്കുക, അവർ കാശ് വാങ്ങിക്കൊണ്ട് ചെയ്യുന്നത് കൊടിയ ക്രിമിനൽ കുറ്റമാണ്. കാരണം നമ്മുടെ രാജ്യത്തെ മഴയെ സംരക്ഷിച്ച്, വീട്ടിലെ വെള്ളപ്പൊക്കം ഒഴിവാക്കി, വീട്ടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കി, കിണറുകൾ സംരക്ഷിച്ച് ജലസുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ആ നിയമം ഉണ്ടാക്കിയത്. ലോകത്തെല്ലാ രാജ്യങ്ങളിലും ഇത്തരം സമഗ്രമായ നിയമങ്ങളുണ്ട്. വീട് വെക്കുമ്പോൾ മാലിന്യം സംസ്കരിക്കാൻ സംവിധാനമില്ലെങ്കിൽ ലൈസൻസ് കൊടുക്കത്തില്ല, നമ്പറിട്ട് കൊടുക്കത്തില്ല. മഴവെള്ള സംഭരണി, സോളാർ, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങളിലൂടെയാണ് ലോകം മുന്നോട്ട് പോകുന്നത്. പക്ഷെ നമ്മൾ നിർഭാഗ്യവശാൽ ഉണ്ടാക്കിയ നിയമങ്ങൾ നമ്മൾ പാലിക്കില്ല. അവിടെയെല്ലാം കൊടിയ അഴിമതിയും ക്രിമിനൽ സ്വഭാവമുള്ള പ്രവർത്തനങ്ങളുമാണ് നടക്കുന്നത്. ഇത് പറയാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം കേരളത്തിൽ നമുക്ക് മാറിക്കൊണ്ടുവരേണ്ടതുണ്ട്. വളരെ ഗൗരവമായി ജലസംരക്ഷണം നടക്കണം. മഴവെള്ള സംഭരണ പ്രചരണ പരിപാടികൾ നടക്കണം. ഓരോ ഇടത്തും പെയ്തു വീഴുന്ന മഴയെ നമുക്ക് സംഭരിക്കാൻ കഴിയണം. വരാനിരിക്കുന്നത് നല്ല വേനലാണ്. ഈ വേനലിനെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറുതും വലുതുമായ പ്രവർത്തനങ്ങൾ നമ്മുടെയൊക്കെ വീടുകളിൽ, പറമ്പുകളിൽ, പാടത്ത് എല്ലായിടത്തും നടക്കേണ്ടതുണ്ട്. പറമ്പുകളിൽ വ്യത്യസ്ത രീതിയിലുള്ള ജലസംരക്ഷണ രീതികൾ നമുക്ക് ലഭ്യമാണ്. ഞാനതിവിടെ ഓരോന്നായി അവതരിപ്പിക്കുന്നില്ല. പക്ഷേ ധാരാളം ജലസംരക്ഷണ രീതികൾ നമുക്ക് നമ്മുടെ മുന്നിൽ തന്നെ ലഭ്യമുണ്ട്. ആ അത് പിന്നെ വേറൊരു പ്രത്യേകത കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴും ഇടമഴകൾ കേരളത്തിൽ വരാറുണ്ട്. വല്ലപ്പോഴും മഴ വരാറുണ്ട്. ആ മഴയെ നമ്മൾ പ്രയോജനപ്പെടുത്താറില്ല. പത്ത് ശതമാനം മഴ വേനൽക്കാലത്താണ് വരുന്നത്. പക്ഷെ അത് നാം സീരിയസായി ഗൗരവമായി കാണുന്നില്ല. അപ്പോൾ ഇതെല്ലാം കാണുകയും മഴയുടെ രീതി മനസ്സിലാക്കുകയും മാറുന്ന കാലാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുകയും അതിനനുസരിച്ചുള്ള ഒരു ജീവിതക്രമം ചിട്ടപ്പെടുത്തുകയും ചെയ്യുകയും അതിനാവശ്യമായ കർശനമായ നിയമങ്ങളും ചട്ടങ്ങളും രീതികളും അത് നടപ്പിലാക്കുന്നതൊക്കെ ചെയ്യുമ്പോഴാണ് നാം ജലസുരക്ഷയിലേക്ക് പോകാൻ കഴിയുന്നത്. തീർച്ചയായും ഇത്രയും മഴ ലഭിക്കുന്ന, ഇത്രയും പ്രകൃതി രമണീയമായ ഒരു കാലാവസ്ഥ ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ നല്ല ഭൂപ്രകൃതി ഉണ്ടായിരുന്ന ഒരു പ്രദേശത്ത് ഒരു കാരണവശാലും ജലക്ഷാമം വരാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇനി വരാനിരിക്കുന്ന മഴ, വരുന്ന ഏതെങ്കിലും കുറച്ച് മഴയെങ്കിലും ലഭിക്കുന്ന ആ മഴയെ സംരക്ഷിക്കുവാനും ഇപ്പോൾ കിട്ടിയിട്ടുള്ള നമ്മുടെ ഭൂമിയിലുള്ള കേരളത്തിലുള്ള മണ്ണിലെയും ജലാശയങ്ങളിലെയും ജലം പരമാവധി പരിശുദ്ധമായി സംരക്ഷിച്ചുകൊണ്ട് ഈ വേനലിൻ്റെ വറുതികളെ നമുക്ക് വരുതിയിലാക്കുവാനുള്ള പ്രവർത്തനങ്ങളുമായി എല്ലാവരും മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. നന്ദി, നമസ്കാരം.
പത്ത് മിനിറ്റ് ഉണ്ടല്ലേ?